1992-ൽ ഭാരതിരാജ സംവിധാനം ചെയ്ത നാടോടി തെன்றൽ പുറത്തിറങ്ങി. അതിൽ കാർത്തികായിരുന്നു നായകൻ. അന്ന് കാർത്തിക് തമിഴ്നാട്ടിൽ സുപ്രധാനമാണ്. നാടോടി തെன்றലിൽ പൂങ്കുരുവിയായി അഭിനയിച്ച ഒരു നടി പിന്നീട് തമിഴ്നാട്ടിലെ നമ്പർ 1 നടിയായി മാറി. ആ നടിയുടെ പേര് രഞ്ജിത. രഞ്ജിത തമിഴ്നാട്ടുകാർക്ക് പ്രിയപ്പെട്ട നടിയായി മാറി. പിന്നീട് അവരെ ലാക്കാക്കി കുറേ സിനിമകൾ ഇറങ്ങി. Pondatty Rajyam, Kizhakku Veedhi, Walter Vetrivel, Madurai Meenakshi, Mudungai, band master, Amaithippadai, Veedu Paarvai Naattu Paarvai, captain, Adharmam, Jai Hind തുടങ്ങി ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ അവരെ ലാക്കാക്കി ഇറങ്ങി. ആ ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. മലയാളത്തിൽ മാഫിയയാണ് രഞ്ജിത അഭിനയിച്ച ആദ്യ ചിത്രം. അതിൽ രേഖ എന്ന കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. ജോണി വാക്കർ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായി അതിൽ മൃദുല എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ചമയം എന്ന ഭരതൻ ചിത്രത്തിൽ അമ്മു എന്ന വേഷം ചെയ്തു അവർ. കസ്റ്റംസ് ഡയറി, വിഷ്ണു, സുന്ദരി നീയും സുന്ദരി ഞാനും, സിന്ദൂരരേഖ, കർമ്മം, സുവർണസിംഹാസനം, ഒരു യാത്രാമൊഴി തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ചെയ്തെങ്കിലും രഞ്ജിതയെ അറിയപ്പെട്ടത് നാടോടിത്തെன்றലിലെ നായിക എന്ന രീതിയിലാണ്. ഭാരതിരാജ സംവിധാനം ചെയ്ത നാടോടി തെன்றലിൽ വലിയ വിപ്ലവമാണ് രഞ്ജിത സൃഷ്ടിച്ചത്. അർദ്ധനഗ്നയായി അവരാ ചിത്രത്തിൽ അഭിനയിച്ചു. അവരുടെ അർദ്ധനഗ്നമേനി തമിഴ് പ്രേക്ഷകർക്കിടയിലും മലയാള പ്രേക്ഷകർക്കിടയിലും ഹരമായി മാറി. പിന്നീട് ആർമി ഉദ്യോഗസ്ഥനെ അവർ വിവാഹം കഴിച്ചു. അത് വലിയ കാലം നീണ്ടു നിന്നില്ല. പിന്നീടാണ് വിവാദ സന്യാസി നിത്യാനന്ദയുമായി അവർ അടുപ്പത്തിലായത്. നിത്യാനന്ദയും അവരുമായുള്ള ബെഡ്റൂം സീനുകൾ സൺ TV പുറത്തുവിട്ടു. അത് വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. നിത്യാനന്ദ അധാർമികനായ ഒരു സന്യാസിയായിരുന്നു. ഒരു സന്യാസിക്ക് റാസ്കലാകാൻ പറ്റും, ഒരു റാസ്കലിന് സന്യാസിയാകാൻ പറ്റില്ല. അതുകൊണ്ട് നിത്യാനന്ദ എന്ന റാസ്കലിനെ സന്യാസിയായി Cinema Kerala അംഗീകരിക്കുന്നുമില്ല. അയാൾ ഇന്ത്യയിൽ ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിലൊക്കെ പ്രതിയായി. പിന്നീട് ഇക്വഡോറിൽ ഒരു ദ്വീപൊക്കെ വാങ്ങി അവിടെ അയാൾ ആധിപത്യം സ്ഥാപിച്ചു. അവിടുത്തെ പരമാധികാരിയായി മാറി. അവിടുത്തെ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ രഞ്ജിത. ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ അവർക്ക് കഴിയുമായിരുന്നു. നല്ല അഭിനയശേഷി ഉണ്ടായിരുന്നു. ഇരുനിറമാണെങ്കിലും കാമാസക്തി ഉണർത്തുന്ന രംഗങ്ങളിൽ അഭിനയിക്കാൻ അവർക്ക് പ്രത്യേക കഴിവ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിത്യാനന്ദയും രഞ്ജിതയും ഒക്കെ ഇന്ത്യയുടെ കണ്ണിലെ കരടാണ്. ഇന്ത്യയിലെ ഏജൻസികൾ, റോ അടക്കമുള്ള ഏജൻസികൾ അവരുടെ ഒരുപാട് വിവരങ്ങൾ തേടിക്കൊണ്ട് നടക്കുന്നു. നിത്യാനന്ദയും രഞ്ജിതയുമായുള്ള ബെഡ്റൂം സീനുകൾ പുറത്തു വന്നപ്പോൾ ഞെട്ടിയത് ആരാധകരാണ്, രഞ്ജിതയുടെ ആരാധകർ. ഇങ്ങനെയും അധപതിക്കാൻ സാധിക്കുമോ രഞ്ജിതയ്ക്ക് എന്ന ചോദ്യമാണ് ആ ആരാധകർ ബാക്കി വയ്ക്കുന്നത്.